നിന്നിൽ മാതാവെന്ന നിലയിൽ നിന്നിലൊരു ദൈവപുത്രൻ പുറത്തു വരട്ടെ. പിതാവെന്നുള്ള നിലയിൽ നിന്നിലൊരു ദൈവപുത്രൻ പുറത്തു വരട്ടെ. കൺട്രോളില്ലാതെ ദേഷ്യപ്പെടുന്ന, കൺട്രോളില്ലാതെ ടെൻഷൻ അടിക്കുന്ന ഒരു പിതാവായി മാതാവായി നീ നിൽക്കരുത്. സ്നേഹമുള്ള, സഹിഷ്ണുതയുള്ള, ക്ഷമയുള്ള, പക്വതയുള്ള, ദൈവകൃപ നിറഞ്ഞ, സ്തുതിയുള്ള, സ്തോത്രമുള്ള ഒരു ദൈവ പൈതലായി നീ വെളിപ്പെടുക. പ്രസംഗം കേട്ട് ഇവിടെ ഇട്ടിട്ട് പോകരുത്. വചനമെന്ന വിത്ത് എവിടെ വീഴണം? നല്ല നിലത്ത് വീഴണം. പാറപ്പുറത്ത് വീണിട്ട് കാര്യമില്ല. കേൾക്കുമ്പോൾ ഇവിടെ ഇരുന്ന് സ്തോത്രവും ഹല്ലേലൂയ പറയും. കോമ്പൗണ്ട് കഴിഞ്ഞാൽ മൈൻഡിൽ ഒന്നും കാണില്ല. എടുത്തുകൊണ്ട് പോ, ജീവിതത്തിൽ പ്രയോഗിക്കുക, ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. വചനത്തെ ഏറ്റെടുത്താൽ സാത്താൻ ഓടിപ്പോകും. വചനത്തെ ഏറ്റെടുത്താൽ സാത്താനെ നീ ജയിക്കും. വചനത്തെ ഏറ്റെടുത്താൽ ദൈവത്തിന്റെ തേജസ് നിന്റെ മേൽ വരും. വചനത്തെ ഏറ്റെടുത്താൽ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ മേൽ വരും. വിശ്വാസത്താൽ വചനം ഏറ്റെടുക്കുന്ന ദൈവത്തിന്റെ മക്കൾ ദൈവത്തിന്റെ തേജസ്സിന്മേൽ തേജസ്സായി വെളിപ്പെട്ടു വരും.